സുഹൃത്തുക്കളെ, യമനിൽ വധശിക്ഷ നടപ്പാക്കുന്നത് എങ്ങനെയാണ്? യമനിലെ nimishapriyaയുടെ വധശിക്ഷ മാറ്റിവെച്ച ശേഷം നടന്നൊരു ചർച്ചയിൽ ഒരു മാധ്യമ സുഹൃത്ത് ഇങ്ങനെ യമനിലെ വധശിക്ഷ നടപ്പാക്കുന്ന രീതികളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. യമനെക്കുറിച്ചും അതുപോലെ അവിടുത്തെ ഹൂത്തികളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. അതിൽ ഈ തലവെട്ട്, അതുപോലെ കല്ലെറിഞ്ഞു കൊല്ലലൊക്കെ പോലെയുള്ള പ്രാകൃതമായ ശിക്ഷാരീതികൾ, വധശിക്ഷാരീതികൾ നടപ്പിൽ ഉള്ള രാജ്യമാണ് എന്ന നിലയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം ചെയ്തൊരു വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, അത്തരം കാര്യങ്ങളെക്കുറിച്ച് അജ്ഞതയുണ്ടെങ്കിൽ അങ്ങനെ വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളിൽ, മാധ്യമ സ്ഥാപനങ്ങളിൽ ഇരുന്ന് പറയുന്നത് ശരിയല്ല. കാരണം ഒരു രാജ്യത്തെയും അവിടുത്തെ നിയമത്തെയും ഒക്കെ നമ്മൾ കൃത്യമായിട്ടും നമ്മൾ അറിയാതെ നമ്മൾ അപകീർത്തിപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മുടെ രാജ്യമായ ഇന്ത്യയെ ഏതെങ്കിലും നിലയ്ക്ക് അപകീർത്തിപ്പെടുത്തുന്നത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ അത്തരം വാർത്തകളൊക്കെ ശ്രദ്ധിക്കുന്ന യമനിലെ ജനങ്ങളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ആ വിഭാഗത്തെ സംബന്ധിച്ച്, അവിടെ ജീവിക്കുന്ന ഹൂത്തി വിഭാഗത്തെ സംബന്ധിച്ചൊക്കെ അത് വലിയ വേദന ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെയാണ് ഒരു ഓൺലൈൻ ചാനലിൽ nimishapriyaയ്ക്ക് വധശിക്ഷ ഉണ്ടാകില്ല, വധശിക്ഷ നടപ്പാക്കില്ല, yemen പോലെ ഒരു രാജ്യത്ത് ഒരു സ്ത്രീയുടെ തല വെട്ടില്ല എന്നൊരു ആൾ, ഒരു നിരീക്ഷണം പോലെ, സൗദി അറേബ്യയിൽ നിന്നുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നു, ഒരു നിരീക്ഷണം പോലെ ഒരു ഓൺലൈൻ വീഡിയോയുടെ ഉള്ളിൽ അദ്ദേഹത്തിന്റെ ക്ലിപ്പ്, വോയിസ് ക്ലിപ്പ് അങ്ങനെ ചേർക്കപ്പെട്ടിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടും അവിടെ അങ്ങനെ ഒരു തലവെട്ട് ശിക്ഷ, അത് ചിലപ്പോൾ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിലനിന്നൊരു ശിക്ഷാരീതിയാകാം. അപ്പൊ അങ്ങനെ അത് പറയാൻ കാരണം, ഇപ്പോ ഈ വധശിക്ഷ നടപ്പാക്കുന്നത് തലവെട്ട് പോലെയുള്ള ശിക്ഷാരീതികളാണെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആർക്കായാലും ഒരു വല്ലാത്ത ഒരു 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 മാനസിക പ്രശ്നം ഉണ്ടാകുമല്ലോ. ഇപ്പോ ഈ തലവെട്ടി ശിക്ഷ നടപ്പാക്കുക എന്നൊക്കെ പറഞ്ഞൊരു പ്രാകൃതമായ രീതിയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് യമനിൽ എങ്ങനെയാണ് വധശിക്ഷ പതിറ്റാണ്ടുകളായി നടപ്പാക്കി വരുന്നത് എന്ന് പറയാമെന്ന് വിചാരിക്കുന്നത്. മറ്റൊന്നുമല്ല, യമനിലെ ഒരു മെത്തേഡ്, അവരുടെ ഈ ക്യാപിറ്റൽ ക്രൈമിന് അവർ നൽകുന്ന ക്യാപിറ്റൽ പണിഷ്മെന്റിന്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ അവസാന നിമിഷം വരെ കൂടിയാലോചനകൾക്കും മാപ്പ് കൊടുക്കാനും ഒക്കെയുള്ളൊരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു വധശിക്ഷാ രീതി നമ്മൾ സിനിമകളിലെങ്കിലും കണ്ടിട്ടുണ്ട്. വെളുപ്പിന് ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് പ്രാഥമിക കൃത്യങ്ങൾക്കൊക്കെയുള്ള സൗകര്യമൊക്കെ കൊടുത്ത് അദ്ദേഹം കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാകും. അതിനുശേഷം കൊലമരത്തിലേക്ക് അല്ലെങ്കിൽ തൂക്കുമരത്തിലേക്ക് അദ്ദേഹത്തെ ആനയിക്കുന്നു. ഉദ്യോഗസ്ഥരുണ്ടാകും, അതുപോലെ വധശിക്ഷ നടപ്പാക്കുന്ന ആരാച്ചാരുണ്ടാകും. അദ്ദേഹത്തെ ഈ അദ്ദേഹം ചാർജ് വായിച്ച് കേൾപ്പിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായ കുറ്റം വായിച്ച് കേൾപ്പിക്കുന്നു. അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നു. അതിനുശേഷം ഒരു കറുത്ത ഒരു മൂടുപടമൊക്കെ അണിയിച്ച്, മുഖപടമൊക്കെ അണിയിച്ച് അയാളെ ഈ കൊലക്കയറിലേക്ക് അല്ലെങ്കിൽ കൊലമരത്തിലേക്ക് ഇങ്ങനെ ആനയിക്കുകയാണ്. ആ കറുത്ത മൂടുപടം ഇടുമ്പോൾ തന്നെ ഒരു മനുഷ്യന്റെ പകുതി ആത്മവിശ്വാസമൊക്കെ പോകുമെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരു ശിക്ഷാരീതിയാണോ ഇവിടെ എന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. അതായത് ഈ nimishapriyaയുടെ വധശിക്ഷ തന്നെ നടപ്പാക്കാൻ തീരുമാനിച്ചിരുന്നത് രാവിലെ പ്രാദേശിക സമയം 9 മണിക്കാണ്. അവിടെ ഏതെങ്കിലും ഒരു പൊതുസ്ഥലത്ത്, കോടതിയൊക്കെ അടുത്തുണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും ആരാധനാലയത്തിന്റെ ഒക്കെ മുൻപിലായിരിക്കും. ആളുകൾക്കെല്ലാം, പബ്ലിക്കിന് മുഴുവൻ ഇത് കാണാൻ പറ്റും ഈ ശിക്ഷാരീതി. അവിടേക്ക് ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളിനെ കൊണ്ടുവരുന്നു. അയാളുടെ ബന്ധുക്കൾ മിക്കവാറും അവിടെ ഉണ്ടാകും സാധാരണഗതിയിൽ. ഒപ്പം ആരാണോ ഇതിൽ വാദി സ്ഥാനത്തുണ്ടാവുക. ചിലപ്പോൾ വാദി എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ടും അത് സ്റ്റേറ്റ് ആയിരിക്കും. എങ്കിൽ പോലും ഇതിൽ ആരുടെ ബന്ധുവാണോ ഇത്തരത്തിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരാണോ പരാതിക്കാരൻ, അവരും അവരുടെ ബന്ധുക്കളും ചിലപ്പോൾ സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ ഉണ്ടാകും. അങ്ങനെ ഒരു വലിയ ജനാവലി എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും ആ ഒരു അത്യാവശ്യം ഒരു ജനാവലിക്കിടയിലേക്കാണ് ഈ വധശിക്ഷ വിധിക്കപ്പെട്ടയാളെ കൊണ്ടുവരുന്നത്. അവിടെ വെച്ച് ഇദ്ദേഹത്തിന്റെ ചാർജ് വായിക്കുന്നു. കുറ്റപത്രം എന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല, ചെയ്ത തെറ്റ് അത് വായിക്കുന്നു. അതുകൊണ്ടാണ് വധശിക്ഷ നടപ്പാക്കേണ്ടി വരുന്നത് എന്ന് പറയുന്നു. അപ്പോഴും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചോദിക്കും, ഏതെങ്കിലും തരത്തിൽ ഇദ്ദേഹത്തിന് പുറത്തു കൊടുക്കാൻ, മാപ്പ് കൊടുക്കാൻ കഴിയുമോ? സ്വാഭാവികമായും ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാളുടെ ബന്ധുക്കൾ അവസാന നിമിഷവും ഒപ്പം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാളിനും മാപ്പ് ചോദിക്കാനുള്ള, എന്നെ ഈ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി തരാമോ എന്ന് ചോദിക്കാനുള്ള സാഹചര്യം ആ സമയത്തുമുണ്ട്. അപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചർച്ചകളൊക്കെ നടന്നു. ഒരു നിവൃത്തിയുമില്ല, വധശിക്ഷ നടപ്പാക്കിയേ മതിയാവൂ എന്നുള്ളൊരു തീരുമാനം ഈ പരാതിക്കാരെടുക്കുമ്പോഴാണ് വധശിക്ഷ നടപ്പാക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഒരു കമ്പിളി പുതപ്പിലേക്ക്, നിലത്ത് വിരിച്ചിട്ടൊരു കമ്പിളി പുതപ്പിലേക്ക് ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാളെ ഇങ്ങനെ കമിഴ്ത്തി കിടത്തിയിട്ട് ഒരു ഡോക്ടർ വന്നിട്ട് കൃത്യമായും ഇദ്ദേഹത്തിന്റെ മുതുകത്ത് ഇദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ ഭാഗം എങ്ങനെയാണെന്ന് കൃത്യമായും പിൻ പോയിന്റ് ചെയ്യുന്നു, മാർക്ക് ചെയ്യുന്നു. മാർക്ക് ചെയ്ത ശേഷം ഒരു ഓട്ടോമാറ്റിക് റൈഫിളുമായി വധശിക്ഷ നടപ്പാക്കുന്നയാൾ വരുന്നു. പോയിന്റ് ബ്ലാങ്കിൽ കൃത്യമായിട്ടും ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാളെ അയാളുടെ ഈ ഡോക്ടർ മാർക്ക് ചെയ്ത ആ മാർക്ക് ലക്ഷ്യം വെച്ച് 3 തവണ വെടിയുതിർക്കുന്നു. ഇതാണ് യമനിൽ നടക്കുന്ന ഒരു ശിക്ഷാരീതി. ഇത് ഒരു ശരിയായ ശിക്ഷാരീതിയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് പലതരത്തിലുള്ള തർക്കങ്ങളുണ്ടാകും. ഇപ്പൊ ലോകത്തെവിടെയും നടക്കുന്ന വധശിക്ഷാ രീതിയെക്കുറിച്ച് വധശിക്ഷ തന്നെ പ്രാകൃതമാണ് എന്ന അഭിപ്രായം പറയുന്ന പലരുമുണ്ട്. അപ്പോൾ ഈ കുറ്റകൃത്യങ്ങളൊക്കെ പ്രാകൃതമല്ലാതെ വളരെ സംസ്കാര സമ്പന്നമായിട്ടാണോ ആളുകൾ ചെയ്യുന്നത് എന്നൊക്കെയുള്ള ചോദ്യവും അവിടെയുണ്ട്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ ഇപ്പോഴും വധശിക്ഷ നിലവിലുള്ള രാജ്യമാണ്. ഇപ്പോൾ IPC Indian penal code മാറിയിട്ട് ഭാരതീയ ന്യായ സംഹിത വന്നിട്ടും നമ്മളിപ്പോഴും വധശിക്ഷ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ആ നീതിന്യായ സംവിധാനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടില്ല. ലോകത്ത് 100-ലധികം രാജ്യങ്ങളിൽ പല ഘട്ടങ്ങളിലായിട്ട് ഇങ്ങനെ പല വർഷങ്ങളിലായിട്ട് വധശിക്ഷ ഒഴിവാക്കിയിട്ടുണ്ട്. വധശിക്ഷയ്ക്ക് പകരമായിട്ട് ഏകാന്ത തടവും അതുപോലെ പരോളില്ലാത്ത ജീവപര്യന്തവും ഒക്കെ വിധിക്കുന്ന ഇടങ്ങളുണ്ട്. ഇപ്പൊ nimishapriya യുടെ കാര്യത്തിൽ, nimishapriya യെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് നമ്മളൊക്കെ ആ ഒരു വധശിക്ഷയിലേക്ക് അവർ പോകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിന്റെ പല കാരണങ്ങളിൽ ഒന്ന്, ഒരു വിദേശ രാജ്യത്ത് ഇങ്ങനെ നമ്മുടെ ചിലപ്പോ ലോകത്ത് തന്നെ പലയിടങ്ങളിലും ഇങ്ങനെ ഉള്ള ഈ ക്രൂരമായ കുറ്റകൃത്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ പോലും വധശിക്ഷ നടപ്പാക്കാറില്ല. അപ്പൊ വധശിക്ഷ ഏതെങ്കിലും തരത്തിൽ ഒഴിവാക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്നത്. ഇപ്പൊ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ പോലും അതുകൊണ്ടാണ്. അങ്ങനെ ഒരു ശിക്ഷയിൽ നിന്ന് nimishapriya യെ ഒഴിവാക്കാൻ കഴിയുമോ എന്നുള്ള കൂടിയാലോചനകളാണ്. നമുക്കറിയാം, nimishapriya യുടെ കൂട്ടുപ്രതിയായ ഹനാൻ അവിടെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിലാണ്. അവിടെ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ജീവിതകാലം മുഴുവനാകാം.
അങ്ങനെയാണെങ്കിൽ പരോള് പോലും ലഭിക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള നിയമങ്ങൾ, കർശനമായ നിയമങ്ങൾ യമനിൽ നിലനിൽക്കുന്നു. ഇപ്പോൾ ഈ വധശിക്ഷ നടപ്പാക്കുന്ന രീതിയെക്കുറിച്ച് പറയുമ്പോൾ കൂട്ടിച്ചേർക്കേണ്ടി വരുന്നത് അമേരിക്കയിൽ 2024-ലാണെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഈ ലീതൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന രീതിയാണ് അത്തരം കുറേ രാജ്യങ്ങളിൽ നിലനിൽക്കുന്നത്. ഇഞ്ചക്ഷൻ, മാരകമായ ഈ വിഷപദാർത്ഥം ഇഞ്ചക്ട് ചെയ്തിട്ടാണ് വധശിക്ഷ നടപ്പാക്കുന്നത്. അങ്ങനെ 2022 അങ്ങനെ വധശിക്ഷ നടപ്പാക്കാൻ ഒരു കേസിൽ ശ്രമിക്കുകയും പക്ഷെ അത് പരാജയപ്പെടുകയും ചെയ്തു. ഈ ഇഞ്ചക്ഷൻ കൊണ്ട് ഇയാള് കൊല്ലപ്പെട്ടില്ല. അപ്പൊ അങ്ങനെ 2024 അവര് ഏറ്റവും വേദന കുറഞ്ഞ ഒരു സംവിധാനം എന്ന നിലയിൽ നൈട്രജൻ ഹൈപ്പോക്സിയ അങ്ങനെ ഒരു പുതിയ മെത്തേഡ് പരീക്ഷിച്ചിട്ടുണ്ട്. ഈ ശിക്ഷ ആർക്കാണോ ശിക്ഷ നടപ്പാക്കേണ്ടയാളിനെ അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാളിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ മുഖത്തേക്കൊരു മാസ്ക് ഘടിപ്പിച്ചുകൊണ്ട് ആ മാസ്കിന്റെ ഒരു നൈട്രജൻ സിലിണ്ടറുമായിട്ട് അത് കണക്ട് ചെയ്തിട്ട് നൈട്രജൻ വാതകം ശ്വസിപ്പിച്ച് കൊല്ലുന്നൊരു രീതിയാണ്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ആ ആള് അബോധാവസ്ഥയിലായി മരിക്കുമെന്നാണ് പറയുന്നത്. അത് ഏറ്റവും വേദനാരഹിതമായ രീതിയാണെന്ന് അവിടെയുള്ള ചില ഉദ്യോഗസ്ഥരും ഒക്കെ അഭിപ്രായപ്പെടുമ്പോഴും അതിൽ പല പക്ഷങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട തർക്കം നിലനിൽക്കുന്നുണ്ട്. അത് വേദനാരഹിതമായ ഒരു രീതിയാണോ എന്നൊക്കെയുള്ള. അപ്പൊ ആ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ ഇത്തരത്തിൽ പലതരത്തിൽ പല കാലങ്ങളിൽ പലതരത്തിലുള്ള ശിക്ഷാരീതികളൊക്കെ നിലവിലുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് യമനിലെ ഒരു ഇപ്പം ഒരേ ഒരു മെത്തേഡ്, യമനിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരേ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഈ ഷൂട്ടിംഗ് എന്ന് പറയുന്ന ഒരു മെത്തേഡ് മാത്രമാണ് എന്ന് പറയാനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. മറ്റൊന്നുമല്ല, ഇപ്പോൾ ഈ nimishapriya യ്ക്ക് വധശിക്ഷ വിധിച്ച വധശിക്ഷ നടപ്പാക്കണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സുഹൃത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടു. ഞാൻ ക്ഷമിക്കണം, ഞാൻ nimishapriya യ്ക്കൊപ്പമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ എന്ന ഒരു നിരീക്ഷകനാണ് ആ ഒരു വീഡിയോ ചെയ്തത്. കുറേയധികം ആളുകൾ കൂടുതലായിട്ട് അത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ശ്രീജിത്ത് പണിക്കറോട് കൃത്യമായിട്ടും പല കാര്യങ്ങളിൽ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളിൽ വിയോജിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ഇന്ത്യ ഗവൺമെന്റ് ഇടപെട്ടിട്ട് ഈ ശിക്ഷാവിധി മാറ്റിവെച്ചു എന്നാണ്. അവിടം മുതൽ തുടങ്ങുന്ന ഒരുപാട് പൊരുത്തക്കേടുകൾ അതിലുണ്ട്. ഒപ്പം nimishapriya യുടെ വധശിക്ഷയോട് അദ്ദേഹം യോജിക്കുന്നു എന്ന നിലയിൽ പറയുന്ന കാര്യങ്ങൾ കുറേയധികം, ഒരു 90% കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് ശരിയാണെന്ന് നമുക്കറിയാം. അത് ഒരു വേർഷൻ കൂടിയാണ് ശരിക്കും. അത് ശ്രീജിത്ത് പണിക്കർ ഈ കഥകളെല്ലാം വായിച്ച് മനസ്സിലാക്കിയിട്ട് ശ്രീജിത്ത് പണിക്കരുടെ ഒരു വേർഷനാണ്. nimishapriya യ്ക്ക് കൃത്യമായിട്ട് മറ്റൊരു വേർഷൻ ഉണ്ടാകും. അതുകൊണ്ടാണ് ആദ്യം nimishapriya യുമായി ബന്ധപ്പെട്ട് ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞത്, ബെന്യാമിന്റെ ആട് ജീവിതത്തിലെ ആമുഖം കടമെടുത്തുകൊണ്ട് നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്ത ജീവിതങ്ങളൊക്കെയും നമുക്ക് കെട്ടുകഥകളാണ് എന്ന്. അപ്പോൾ nimishapriya യ്ക്ക് മറ്റൊരു വേർഷൻ ഉണ്ടാകും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കുറേയധികം കാര്യങ്ങൾ പറയാനുണ്ട്. മറ്റൊരു വീഡിയോയിൽ ഇത് പറയാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അത് പറയുമ്പോഴും വളരെ ബഹുമാനത്തോടെ തന്നെയാണ് ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന നിരീക്ഷകനെ കാണുന്നത്. അദ്ദേഹം എടുക്കുന്ന പല നിലപാടുകളോടും വിയോജിപ്പുണ്ടെങ്കിലും അദ്ദേഹം കാര്യങ്ങൾ വളരെ വളരെ അടുക്കോടും ചിട്ടയോടും വളരെ ശാന്തമായും പക്വമായും ഒക്കെ അവതരിപ്പിക്കുന്ന ഒരു നിരീക്ഷകനാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളിൽ, അതുപോലെ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ അഭിപ്രായങ്ങൾ, കാസയുടെ അഭിപ്രായ പ്രകടനം, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ അവരുടെ അഭിപ്രായങ്ങളോട് വിയോജിപ്പുള്ളൊരു പൊതുസമൂഹം ഇവിടെയുണ്ട്. ആ പൊതുസമൂഹം എന്തുകൊണ്ടാണ് nimishapriyaയുടെ വധശിക്ഷയെ എതിർക്കുന്നത്, വധശിക്ഷയിൽ നിന്നെങ്കിലും nimishapriya രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് അടുത്ത ഒരു വീഡിയോയിൽ പറയാൻ ശ്രമിക്കാം. ഈ ഒരു ഏതെങ്കിലും ഒരു രാജ്യത്തെയും, അത് യമനാകട്ടെ മറ്റേതെങ്കിലും ഒരു രാജ്യമാകട്ടെ, അതിലൊരു പാശ്ചാത്യ രാജ്യമാകട്ടെ, ഏത് രാജ്യമായാലും അവിടുത്തെ ഒരു നിയമത്തെയും അവിടുത്തെ ശിക്ഷാ രീതികളെയുമൊക്കെ നമ്മൾ ആ അനാവശ്യമായിട്ട് ഒരു റീസണബിൾ അല്ലാതെ ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുന്നതിലുണ്ടായ ഒരു പ്രതിഷേധം കൊണ്ടാണ് എങ്ങനെയാണ് യമനിൽ വധശിക്ഷ നടപ്പാക്കുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചത്. ഈ വീഡിയോയുടെ താഴെ എനിക്ക് ലഭിച്ച യമനിലെ വധശിക്ഷ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് എനിക്ക് ലഭിച്ച ഒരു വീഡിയോ പിൻ ചെയ്ത് പോസ്റ്റ് ചെയ്യാം എന്നും കരുതുന്നു. വൈകാതെ വീണ്ടും ചേരാം.